നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്ഥാനാർത്ഥിക്കായി പ്രചാരണം. നടൻ അല്ലു അർജുനെതിരെ കേസെടുത്തു. ആന്ധ്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്തതിന് നടൻ അല്ലു അർജുനെതിരെ കേസെടുത്തു. വരണാധികാരിയുടെ അനുമതിയില്ലാതെ ആളെ കൂട്ടിയതിനാണ് നന്ദ്യാൽ പോലീസ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. YSRCP സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലായിരുന്നു അല്ലു പങ്കെടുത്തത്. ആളുകളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായെന്നും നടൻ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുവെന്നുമാണ് എഫ്ഐആറിലുള്ളത്. സ്പെഷ്യൽ ഡെപ്യൂട്ടി തഹസീൽദാറുടെ പരാതിയിലാണ് നടപടി. അല്ലു അർജുന്റെ സുഹൃത്തായ YSRCP സ്ഥാനാർത്ഥി ശില്പ രവിചന്ദ്ര റെഡ്ഡിക്കെതിരെയും കേസെടുത്തു. അല്ലു അർജുനെ കാണാൻ നൂറുകണക്കിന് പേരാണ് തടിച്ചുകൂടിയത്. കാട്ടാനയുടെ ചവിട്ടേറ്റ് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. അയ്യൻകൊല്ലി കൊളപ്പള്ളിക്കടുത്ത് കാട്ടാനയുടെ ചവിട്ടേറ്റ് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. വട്ടക്കൊല്ലി തട്ടാൻപാറ മുരിക്കിൻചേരിയിലെ നാഗമ്മാളാണ് മരിച്ചത്. 72 വയസ്സായിരുന്നു. വീടിന് സമീപത്തെ തൊടിയിൽ നിൽക്കുമ്പോഴാണ് സംഭവം. കാട്ടാനയെ കണ്ട് തിരിഞ്ഞോടിയെങ്കിലും തുമ്പിക്കൈ കൊണ്ട് നാഗമ്മാളെ പിടിച്ചെടുത്ത് ആന ചവിട്ടിക്കൊല്ലുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ കാട്ടാനയെ തുരത്തുകയും വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. മൃതദേഹം പന്തല്ലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കരമന കൊലപാതകം: മുഖ്യപ്രതികളിൽ ഒരാൾ പിടിയിൽ. കരമന അഖിൽ കൊലപാതകത്തിൽ മുഖ്യപ്രതി പിടിയിൽ. മുഖ്യപ്രതികളിൽ ഒരാളായ അപ്പു എന്ന അഖിലാണ് പിടിയിലായത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തയാളാണ് അപ്പു. തമിഴ്നാട്ടിലെ വെള്ളിലോട് എന്ന സ്ഥലത്ത് നിന്നാണ് അപ്പുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം അഞ്ചായി. ഇനി രണ്ടുപേർ കൂടിയാണ് പിടിയിലാകാനുള്ളത്. സ്ത്രീവിരുദ്ധ പരാമർശം: കെ.എസ്. ഹരിഹരനെ തള്ളി K K. Rama MLA. K K. ശൈലജയ്ക്കെതിരായ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ RMP നേതാവ് കെ.എസ്. ഹരിഹരനെ തള്ളി K K. Rama MLA. ഒരാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശമാണ് നടന്നതെന്ന് കെ കെ രമ പറഞ്ഞു. പക്ഷേ തെറ്റ് മനസ്സിലാക്കി ഹരിഹരൻ മാപ്പ് പറഞ്ഞ സ്ഥിതിക്ക് വിവാദത്തിന് പ്രസക്തിയില്ലെന്നും അവർ വ്യക്തമാക്കി. വടകരയിൽ UDFും RMPയും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ഹരിഹരന്റെ വിവാദ പരാമർശം. ഇത് വിവാദമായതോടെ ഹരിഹരൻ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. മലപ്പുറത്ത് വീണ്ടും മഞ്ഞപ്പിത്ത മരണം. പോത്തുകൽ കോടാലിപ്പൊയിൽ സ്വദേശി സക്കീറാണ് മരിച്ചത്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ച് ചികിത്സയിലായിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ജില്ലയിൽ ഈ മാസം മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ടായ രണ്ടാമത്തെ മരണമാണ് സക്കീറിന്റേത്. ഈ വർഷം ഇതുവരെ ഏഴുപേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ജില്ലയിൽ മരിച്ചത്.